ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മേഘ അമ്മാവനോട് പറയാണ്, അമ്മവാ, ഞാൻ ഇവനോട് സംസാരിച്ച ഫോൺ കോളുകളെല്ലാം ഇവൻ റെക്കോർഡ് ചെയ്ത് ഫോണിൽ വെച്ചിരിക്കുകയാണ്. അത് കേട്ട് മഹേഷ് കളിയാക്കി ചിരിക്കുകയാണ്. അപ്പോൾ മേഘ വീണ്ടും പറയാണ്, ആദ്യം ഇവനോട് ഫോൺ വാങ്ങാം അമ്മവാ. എടാ മഹേഷേ, നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? മേഘ നിന്നെ എത്രമാത്രം സഹായിച്ചതാ, നീ ഇവളെ ദ്രോഹിക്കാൻ പാടുണ്ടോ? മഹേഷേ, മര്യാദയ്ക്ക് ആ ഫോണും കൊടുക്ക്. എന്താ ഫോണോ? ദാ എൻ്റെ കയ്യിലുണ്ട്. ഫോണൊക്കെ തരാം, അതിനു മുമ്പ് ഞാൻ ചോദിച്ച പണം എനിക്ക് തരാൻ പറ. പണമോ? അത് കേട്ട് മനോഹരൻ മേഘയെ നോക്കുകയാണ്. മേഘ മനോഹരനെ നോക്കിയിട്ട് പറയാണ്, ഇയാൾ ചോദിക്കുന്ന പണമൊന്നും കൊടുക്കാൻ പറ്റില്ല അമ്മവാ. എടാ, അതിന് നിനക്ക് എത്ര പണമാണ് വേണ്ടത്? ഒരുപാടൊന്നുമില്ല, ഒരു ഇരുപത് ലക്ഷം. ഏ, ഇരുപത് ലക്ഷം രൂപയോ? എടാ, ഇതെന്താടാ ഇരുപത് ലക്ഷം രൂപ? നീ എന്താ തമാശ പറയാണോ? എടാ, നീ എന്താ കരുതിയേ, പണം എന്താ മരത്തിൽ കായ്ക്കുന്നോ? ഏ നോക്ക് മഹേഷ്, മേഘ തരുന്ന അഞ്ചോ പത്തോ വാങ്ങിച്ചിട്ട് ഓടിക്കോ. ഇരുപത് ലക്ഷം വേണത്രേ, ഇരുപത് ലക്ഷം. അവൻ്റെ മോന്ത കണ്ടില്ലേ? ദേ നോക്ക്, ഇരുപത് ലക്ഷം തന്നില്ലെങ്കിൽ ഈ മേഘ ജയിലിൽ അഴിയെണ്ണേണ്ടി വരും. അതിന് കുഴപ്പമില്ലല്ലോ. അമ്മവ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങി തിന്നിട്ട് എന്നെ തന്നെ ജയിലാക്കാൻ നോക്കുക. ഇവൻ്റെ കൈയും കാലും ഒടിച്ച് ഇവൻ്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ച് വാങ്ങാമാവ. മഹേഷേ, നീ മര്യാദയ്ക്ക് ആ ഫോണിങ് തരുന്നുണ്ടോ, അതോ നിൻ്റെ കൈയും കാലും ഒടിക്കണോ? അതെയോ, എങ്കിലൊന്ന് കാണട്ടെ. മഹേഷും ധൈര്യത്തോടെ നിൽക്കുകയാണ്. അപ്പം മനോഹരൻ മേഘയെ പിടിച്ച് മാറ്റിയിട്ട് മഹേഷിൻ്റെ കയ്യിൽ നിന്നും ഫോണ് പിടിച്ച് വാങ്ങാനുള്ള തയ്യാറില്ല. ആ ഫോണിങ് താടാ, ഫോണിങ് താടാ എന്ന് പറഞ്ഞ് അടിയിലേക്ക് പോവാണ്. ആ മഹേഷേ, തരാനല്ലേ പറഞ്ഞത്? അടിക്കാമാവാ, അടിക്ക്. മഹേഷിനെ തള്ളി മാറ്റി മനോഹരൻ. അപ്പം മേഘ പറയുകയും ചെയ്യാണ്, അടിക്കാമാവാ അടിക്ക്. അപ്പോഴാണ് മഹേഷിന് ദേഷ്യം വന്നത്. എൻ്റെ ദേഹത്ത് കൈവെക്കുന്നോ എന്ന് പറഞ്ഞ് അമ്മാവന് നല്ലൊരു അടി കൊടുത്തു. അപ്പം മേഘ നിലവിളിക്കുകയാണ്, അമ്മാവാ അമ്മാവാ, അയ്യോ അമ്മാവാ. ആ നീ അത്രക്കായോടാ, നീ എന്നെ അടിക്കുന്നോ എന്ന് പറഞ്ഞ് മഹേഷിൻ്റെ മേൽ ചാടി വീണു. മഹേഷിനെ അടിച്ച് താഴെ ഇട്ടു. അപ്പം മേഘ പറയാണ്, അമ്മാവാ ഫോൺ വാങ്ങമ്മാവാ. അപ്പം തന്നെ അമ്മാവൻ ഫോൺ കൈക്കലാക്കി. ഇന്ന മോളെ, ഇന്നാ പിടിച്ചോ, ഫോൺ പിടിച്ചോ എന്ന് പറയാണ്. മേഘ ഫോൺ പിടിച്ച് വാങ്ങാൻ പോയതിനിടയ്ക്ക് ഫോൺ വേറൊരാളാണ് പിടിച്ച് വാങ്ങിച്ചത്. അതായത് സിദ്ധുവാണ് അപ്പോൾ അവിടെ എത്തിയത്. സിദ്ധുവാണ് ഫോൺ പിടിച്ച് വാങ്ങിയത്. മനോഹരൻ പറയാണ്, അവൻ്റെ ഒരു ഫോൺ. എടാ സിദ്ധു, മനോഹരൻ ഒച്ച വെക്കണ്ട, മാറി നിൽക്ക്. മഹേഷേ എഴുന്നേൽക്ക്. മഹേഷിനെ എഴുന്നേൽപ്പിച്ച് പൊടിയൊക്കെ തട്ടിക്കൊടുത്തു സിദ്ധു. എന്താ മേഘ, മഹേഷ് മാപ്പ് സാക്ഷിയാവുമെന്ന് പറഞ്ഞപ്പോൾ നീ അവനെ അടിച്ചോടിക്കാമെന്ന് വിചാരിച്ചോ? നീ പറഞ്ഞിട്ടല്ലേ ഇവനെല്ലാ ചരിത്രം ചെയ്തത്. നോക്ക്, ഇത്രയും കാലം മഹേഷ് ഒറ്റയ്ക്കാണ് ശിക്ഷയൊക്കെ അനുഭവിച്ചത്. നീയും അനുഭവിക്കണ്ടേ? ദേ നോക്ക് സിദ്ധു, ഇത് ഞാനും മഹേഷും തമ്മിലുള്ള പ്രശ്നമാണ്. ഇതിൽ നീ ആവശ്യമില്ലാതെ തലയിടരുത്.
ആദ്യം ഫോണിങ്ങിതാ. ഫോണ് അല്ലേ, വാ എന്ന് പറഞ്ഞ് മേഘയുടെ കയ്യിൽ കയറി പിടിച്ചു സിദ്ധു. ഏയ് നീ എൻ്റെ കൈവിട് കൈവിട്, നിനക്ക് ഫോൺ വേണമല്ലേ? സിദ്ധു എൻ്റെ കയ്യിൽ വിടാനാ പറഞ്ഞത്. അമ്മാവാ, നീ വലിയ നല്ലവളാണെന്നല്ലേ എൻ്റെ അമ്മ കരുതിയിരിക്കുന്നത്? നീ മഹേഷിനോട് സംസാരിക്കുന്ന ഓഡിയെങ്ങാനും എൻ്റെ അമ്മ കേട്ടാലുണ്ടല്ലോ, അപ്പോൾ നിൻ്റെ യോഗ്യത എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലാവും. വാ വാ വാടി. ഏയ് സിദ്ധു വിട്, വിടാനല്ലേ പറഞ്ഞ് എന്ന് പറഞ്ഞ് മേഘ പിടിച്ചു വലിക്കുകയാണ് കൈ. ഇല്ല നിന്നെ വിടില്ല, നീ വാ. അപ്പം മഹേ മനോഹരനും പറയാണ്, സിദ്ധു വിട് അവളെ, എന്നെ വിട് സിദ്ധു, സിദ്ധു അവളെ നീ വിട്. സിദ്ധു അത് കാര്യമാക്കാതെ വലിച്ചിഴച്ച് കൊണ്ടുപോവാണ്. കൂടെ തന്നെ മഹേഷും മനോഹരനും പോവാണ്. മനോഹരൻ സിദ്ധുവിനെ പിടിച്ച് മാറ്റാൻ, അപ്പോൾ മഹേഷ് മനോഹരനെ പിടിച്ച് മാറ്റുകയാണ്. അതൊക്കെ കണ്ടുകൊണ്ടാണ് രശ്മിയും മഹേന്ദ്രൻ സാറും ചന്ദ്രികയും മലരും അങ്ങോട്ടേക്ക് വരുന്നത്. അയ്യോ എന്താ ഏട്ടാ അവിടെ? ഏയ് സിദ്ധു എന്താ മോനെ, എന്താ പ്രശ്നം? ബാ ചന്ദ്രികെ എന്ന് പറഞ്ഞ് എല്ലാവരും അവിടേക്ക് പോവാണ്. എന്താ മോനെ, എന്താ പ്രശ്നം, എന്താ മോനെ പ്രശ്നം? അപ്പോൾ ചന്ദ്രികയും ചോദിക്കാണ്, എന്താ സാർ, എന്താ സാർ പ്രശ്നം? മക്കളെ ഞാൻ പറഞ്ഞില്ലേ, മഹേഷ് ഇവള് പറഞ്ഞിട്ടാ ചന്ദ്രികയെ കടത്തിക്കൊണ്ടുപോയത്. അത് കേട്ട് ലക്ഷ്മി ഒന്ന് ഞെട്ടി. ഇപ്പോൾ മഹേഷ് മാത്രം ശിക്ഷ അനുഭവിച്ചാൽ മതിയോ, ഇവളും ശിക്ഷ അനുഭവിക്കണ്ടേ? മഹേഷ് ഇപ്പോൾ മാപ്പ് സാക്ഷിയായിരിക്കുക. ഇവളെ നമ്മൾ പോലീസിൽ ഹാൻഡ് ഓവർ ചെയ്താൽ മാത്രം മതി. എന്നാൽ അതിനു മുമ്പ് ഇവളുടെ ശരിയായ മുഖം അമ്മ മനസ്സിലാക്കണമല്ലോ. അതിനാ എടി വാടി ഇങ്ങോട്ട്. സിദ്ധു വേണ്ട മോനെ, വേണ്ട വേണ്ട സിദ്ധു വേണ്ട. അപ്പോഴേക്കും ജാനകി അവിടെ എത്തി. എന്താ സിദ്ധു, എന്താ ഇവിടെ? എന്തിനാ അവളെ വലിച്ചു ഇഴക്കുന്നേ? ഏ നീ ഇപ്പോൾ എന്തിനാ മേഘയോട് വഴക്കുണ്ടാക്കുന്നേ? മേഘ കൂടെയുണ്ടെന്ന് പറഞ്ഞ് സ്വന്തം കൂടപ്പിറപ്പുകളെ പോലും അമ്മ വേണ്ടെന്ന് വെച്ചില്ലേ? ആൻറ്റിയെ വേണ്ടെന്ന് വെച്ചു, അങ്കിളിനെ വേണ്ടെന്ന് വെച്ചു, അമ്മയോട് ഒരുപാട് സ്നേഹം കാണിച്ച് ആ ചന്ദ്രികയെ പോലും അമ്മ ഒഴിവാക്കി. അമ്മയോട് മേഘ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയിരിക്കുന്നതെന്ന് അമ്മയ്ക്കറിയോ? അത് കേട്ട് മുത്തശ്ശി സിദ്ധു അമ്മ കേൾക്കാനായി പറയാണ്, മേഘയാണ് മഹേഷിനോട് പറഞ്ഞത് ചന്ദ്രികയെ തട്ടിക്കൊണ്ടുപോകാൻ. സിദ്ധു പറയുന്നത് കേട്ട് ജാനകിയും ആരതി ആരതിയും ഒന്ന് ഞെട്ടി. അതേപോലെ തന്നെ മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും. ഇങ്ങനെ ഒരു തരം താഴ്ന്ന പ്രവൃത്തി ചെയ്തവൾ എങ്ങനെയാ അമ്മേ നല്ലവളായിരിക്കുന്നത്? അമ്മേ, മഹേഷ് പറഞ്ഞ തെറ്റൊക്കെ പറഞ്ഞ് അവൻ മാപ്പ് സാക്ഷിയായി കഴിഞ്ഞു. മേഘയ്ക്ക് ഇനി വേറെ വഴിയില്ല, അവളെ പോലീസിൽ ഏൽപ്പിച്ചേ മതിയാവൂ. ജാനകി ചോദിക്കുകയാണ്, എന്താ മഹേഷേ, സിദ്ധാർത്ഥ് പറഞ്ഞതൊക്കെ ശരിയാണോ? അതെ മേഡം, ഞാൻ എല്ലാം അവൾ പറഞ്ഞത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേഘ മേഡം പറഞ്ഞിട്ടാണ് ഞാൻ ചന്ദ്രികയെ തട്ടിക്കൊണ്ടുപോയത്. അതിലേറെ അത്ഭുതപ്പെടുകയാണ് ലക്ഷ്മിയും ആരതിയും. അയ്യയ്യോ, ഞാൻ എല്ലാ തെറ്റുകളും മേഡം പറഞ്ഞിട്ടാണ് ചെയ്തത്. മഹേഷ് സത്യം പറയാണ്. ഇല്ല, നീ കള്ളമാണ് പറയുന്നത്. മേഘ നിന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല. ഏയ് അല്ല മേഡം, മേഘ മേഡം ചെയ്യാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. മേഘ മേഡം എന്നോട് ഫോണിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെല്ലാം ഞാൻ ഇപ്പം തന്നെ നിങ്ങളെ കേൾപ്പിച്ചു തരാം. മേഘ പിടക്കാണ്, ഏയ് മഹേഷ്. അപ്പോൾ മഹേഷിനോട് മഹേഷ് സിദ്ധുവിനോട് പറയാണ്, സിദ്ധാർത്ഥ് ആ ഫോണൊന്ന് തരുമോ? മഹേഷ് ഫോൺ ഓണാക്കി കേൾപ്പിച്ചു കൊടുക്കുകയാണ്. മഹേഷ്, നീ ചന്ദ്രികയെ ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോയി അവളെ നീ വിവാഹം കഴിക്ക്. നീ ഒരിക്കലും ചന്ദ്രികയും മലരും ഇവിടെ വരാൻ പാടില്ല. അത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കുകയാണ്. അങ്ങനെ ചെയ്താൽ നിനക്ക് ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ്. ജാനകി അപ്പം മനസ്സിൽ ചിന്തിക്കുകയാണ്, മേഘയാണോ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്? എനിക്കത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. മുത്തശ്ശി അതേസമയം മനസ്സിൽ ചിന്തിക്കുകയാണ്, മഹാപാപി മേഘയെ ഒറ്റുകൊടുത്തല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മേഘയെ എങ്ങനെ രക്ഷിക്കും? ലക്ഷ്മിക്ക് അതേസമയം നന്നായിട്ട് ദേഷ്യം വരികയാണ്. ദേഷ്യം വന്ന് ലക്ഷ്മി ചന്ദ്രികയെ സോറി മേഘയെ പോയി പിടിച്ചിട്ട് പറയാണ്, ഇങ്ങോട്ട് വാടി മഹാപാപി, നീയാണോ ഇതൊക്കെ ചെയ്തത്? നല്ലവളായി അഭിനയിച്ച് നീ എങ്ങനെയെല്ലാം നാടകം കളിച്ചു? കുഞ്ഞായിരിക്കുമ്പോഴേ നിന്റെ കഴുത്ത് ഞെരിച്ച് കൊല്ലണമായിരുന്നു. മേഘയെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ് ലക്ഷ്മി. ലക്ഷ്മി നീ മിണ്ടാതിരിക്ക് എന്ന് പറഞ്ഞ് ലക്ഷ്മിയെ അടിയിൽ നിന്നും മാറ്റി നിർത്തി. എന്നിട്ട് പറയാണ്, ഞങ്ങളുടെ മകളെ നീ ഞങ്ങൾക്ക് തരാതെ ഞങ്ങളിൽ നിന്നും പിരിക്കാൻ നോക്കുകയായിരുന്നു അല്ലേ? ലക്ഷ്മിയെ പറ്റിച്ച് സ്വത്തൊക്കെ തട്ടിയെടുത്തതും പോരാഞ്ഞ് ചന്ദ്രികയെ തട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞ് അവളുടെ ജീവിതം നീ നശിപ്പിക്കാൻ നോക്കുകയായിരുന്നു. മഹേന്ദ്ര സാർ ദേഷ്യത്തോടെ പറയാണ്, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഇപ്പം തന്നെ നിന്നെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കും. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നീ അനുഭവിക്കണം. ഇവളെ വെറുതെ വിടാൻ പാടില്ല, വാ പിടിച്ചുകൊണ്ട് വാ, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാം. മഹേന്ദ്ര സാർ പറയാണ്. ഈ സംസാരമൊന്നുമില്ല, വേണ്ട, വാ വാ എന്ന് പറയാണ്. സിദ്ധു പിടിച്ച് വലിക്കുകയാണ്. വേണ്ട വേണ്ട സിദ്ധു എന്ന് പറയാണ് മേഘ. അപ്പം സിദ്ധു പറയാണ്, മര്യാദയ്ക്ക് വരുന്നുണ്ടോ അതോ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണോ? മേഘ അതേസമയം ചിന്തിക്കുകയാണ്, അയ്യോ എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല, അതേസമയം മയങ്ങി വീണേക്കാം. മനോഹരൻ പറയാണ്, ഇവള് കാരണമാണ് അവൾ ബോധം കെട്ടത്, അവളെ പേടിപ്പിച്ചിട്ട് ബോധം കെട്ട് വീണതാണ്. മേഘ മേഘ എഴുന്നേൽക്ക് മേഘ എന്ന് എല്ലാവരും പറയാണ്. മേഘ കണ്ണു തുറക്ക് മോളെ, കണ്ണു തുറക്ക് എന്ന് പറയാണ് മനോഹരനും മുത്തശ്ശിയും. ആരതിയോട് പറയാണ്, വേഗം പോയി വെള്ളം എടുത്തിട്ട് വാ. അപ്പോൾ മുത്തശ്ശി, എന്തിനാ മഹാഭാവി ഇങ്ങനെയൊക്കെ ചെയ്തത്? മേഘ മേഘ കണ്ണു തുറക്ക് മോളെ മേഘ. മുത്തശ്ശി പറയാണ്, എന്നാൽ ഇത് വല്ലാത്ത കഷ്ടമായിപ്പോയി. അപ്പോഴേക്കും ആരതി വെള്ളമായിട്ട് വന്നു. ആരതി വെള്ളം കുടഞ്ഞിട്ട് വിളിക്കാണ്, മേഘേച്ചി മേഘേച്ചി എണീക്ക്. അതുപോലെ തന്നെ ജാനകിയും വിളിക്കാണ്, മേഘ മോളെ മേഘ എണീക്ക് മോളെ മേഘ മേഘ കണ്ണു തുറക്കും മോളെ, എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തേ എന്ന് പറയണ മുത്തശ്ശി. അതേപോലെ തന്നെ മനോഹരനും പറയാണ്, വേണമെന്ന് വെച്ച് ചെയ്തതാണ് അമ്മേ, അമ്മായി വേണമെന്ന് വെച്ച് ചെയ്തതാണ്. മേഘ മോളെ എഴുന്നേൽക്ക് മോളെ, കണ്ണു തുറക്ക്. അപ്പോൾ തന്നെ സിദ്ധു പറയാണ്, ഹലോ എന്താ മേഘ മയങ്ങി വീണതുപോലെ അഭിനയിക്കാണോ? നോക്ക്, ഇനി എന്തൊക്കെ ചെയ്താലും ഞാൻ നിന്നെ വിടാൻ പോകുന്നില്ല. ആദ്യം വന്ന് വണ്ടി കയറ്, വാ ഇങ്ങോട്ട്.
വരാൻ. അപ്പോൾ മനോഹ മനോഹരൻ പറയാണ്, ചേച്ചി വിട്, വിടടാ അവളെ. മേഘയും പറയാണ്, സിദ്ധു എന്നെ വിട്, സിദ്ധു സിദ്ധു വിട്, മിണ്ടാണ്ട് നിൽക്ക്, മാറി നിൽക്ക് അങ്ങോട്ട് എന്ന് പറഞ്ഞ് സിദ്ധു എല്ലാവരും തട്ടി മാറ്റുകയാണ്. വരാൻ വന്ന് വണ്ടി കയറ്. അപ്പോൾ ചന്ദ്രിക വിളിക്കുകയാണ്, സാർ. എന്താ ചന്ദ്രികയെ? മേഘയെ വിട്ടേക്കു സാർ. അത് കേട്ട് മഹേന്ദ്ര സാറും ലക്ഷ്മിയും നോക്കുകയാണ്. സിദ്ധുവും പറയാണ്, എന്തു പറ്റി? എന്തിനാ നീ മേഘയെ വിട്ടേക്കാൻ പറഞ്ഞേ? നോക്ക്, ഇവൾ ചെയ്ത തെറ്റിന് ഇവൾ ജയിലിൽ കിടക്കണതാ. മേഘ ഈ തെറ്റുകൾ മാത്രമല്ല ചെയ്തത് സാർ. മേഘ ഇതല്ലാതെയും എത്ര തെറ്റുകൾ ചെയ്തിരിക്കുന്നു. ഇന്ന് ഈ തെറ്റ് പുറത്തറിയാൻ ഇടയായി. ഇനി കുറച്ച് ദിവസത്തിനകം ഇവൾ ചെയ്ത മറ്റ് തെറ്റുകളെല്ലാം തന്നെ പുറത്തു വരും. അപ്പോൾ എല്ലാത്തിനും ചേർത്ത് നേരിട്ട് കോടതിയിൽ തന്നെ അയക്കാം. മേഘ നല്ലവളാണെന്ന് ഈ വീട്ടിൽ ചിലർ വിശ്വസിക്കുന്നുണ്ടല്ലോ. അവർക്കും ഇവളെപ്പറ്റി ഇപ്പോൾ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അത് മതി സാർ. പിന്നെ മഹേന്ദ്ര സാർ, ജാനകി, ചന്ദ്രിക പറയുന്നത് നീ നന്നായിട്ട് കേട്ടല്ലോ അല്ലേ? മേഘ നല്ലവളാണെന്ന് പറഞ്ഞ് നീയല്ലേ അവളെ തലയിൽ വെച്ച് കൊണ്ടുനടന്നത്? എത്ര തരം താഴ്ന്ന പ്രവൃത്തിയാണ് ചെയ്തതെന്ന് കണ്ടില്ലേ? അതുപോലെ തന്നെയാണ് ലക്ഷ്മിയെ പറ്റിച്ച് സ്വത്തെല്ലാം സ്വന്തം പേരിൽ എഴുതി വാങ്ങിയത്. ഇന്ന് ചിലപ്പോൾ കോർട്ട് അനുകൂലമായി വിധിച്ചിട്ടുണ്ടാവാം. പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം സത്യം പുറത്തു വരും. അന്ന് ഇവൾ അകത്തു പോകും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. അതേ നോക്ക് ജാനകി, ഇനിയെങ്കിലും ഇവളോട് സൂക്ഷിച്ച് ഇടപെട്. ഇല്ലെങ്കിൽ കൂടെ നിന്ന് ഇവൾ നിനക്ക് കുഴി തോണ്ടും. അത് കേട്ട് മേഘയും എല്ലാവരെ പോലെ തന്നെ പകച്ചു നോക്ക് നിന്ന് നോക്കുകയാണ്. പിന്നെ ചന്ദ്രിക, മേഘ, തെറ്റ് ചെയ്തിട്ട് രക്ഷപ്പെട്ട് കളയാമെന്ന് വിചാരിക്കണ്ട. ഇന്ന് മുതൽ നിന്റെ മോശം സമയം ആരംഭിക്കുക. അത് കേട്ട് സിദ്ധു മഹേന്ദ്ര സാറും പരസ്പരം നോക്കുകയാണ്. വാ അച്ഛാ പോകാം, വാ അമ്മേ. പതുക്കെ പതുക്കെ നോക്കിയിട്ട് പോട്. ചേച്ചി ഒരു കാപ്പി കൊണ്ടുവരാൻ പറയട്ടെ. ഭാരതി ജാനകിയെയും കൊണ്ട് അകത്തേക്ക് പോവാണ്. അപ്പോഴാണ് മാനു മഹേഷ് വിളിക്കുന്നത്, മഹേന്ദ്രൻ സാർ ഒരു മിനിറ്റ് സാർ. മേഘ മേഡത്തിന്റെ വാക്ക് കേട്ട് ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളാണ് ഞാൻ ചെയ്തത്. മേഘ മേഡം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചന്ദ്രികയെയും മലരിനെയും ശ്രീലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയത്. അവർ പറഞ്ഞിട്ടാണ് ഞാൻ ചന്ദ്രികയോട് മോശമായിട്ട് പെരുമാറിയത്. എന്നോട് ക്ഷമിക്കണം സാർ. ചെയ്തതിനെല്ലാം ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുക. അതൊക്കെ കേട്ട് ചന്ദ്രികയെ തന്നെ നോക്കുകയാണ് മലർ. ഒരിക്കലും സാറിൻ്റെ മകളുടെ ജീവിതത്തിൽ ഞാനൊരു തടസ്സമായി വരില്ല, മഹേഷ് മഹേന്ദ്ര സാറോട് പറയാണ്. സാർ വിചാരിച്ചതുപോലെ ചന്ദ്രികയ്ക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ മഹേഷ് കൈകൂപ്പിയിട്ട് പറയാണ്, ഞാൻ ഇറങ്ങാണ് സാർ. പിന്നെ മഹേഷ് മലരിൻ്റെ അടുത്ത് പോയിട്ട് അവളെ തഴുകുകയും തലോടുകയൊക്കെ ചെയ്യാണ് സ്നേഹത്തോടു കൂടി. മലർ ഇതാ എന്ന് പറഞ്ഞ് മോൾക്ക് മുട്ടായി പാക്കറ്റ് എടുത്തു കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, മലർ മോള് അമ്മ പറയുന്നതൊക്കെ അനുസരിക്കണം, നന്നായി പഠിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ തഴുകുകയും തലോടൊക്കെ ചെയ്യാണ് മലരിനെ. പിന്നെ മഹേഷ് ചന്ദ്രികയെ നോക്കുകയാണ്. ചന്ദ്രിക പക്ഷേ എങ്ങോട്ടോ നോക്കി നിൽക്കുകയാണ്. ചന്ദ്രികയെ, തെറ്റ് ചെയ്തതെല്ലാം ഞാനാണ്. ഇനിയൊരിക്കലും ഞാൻ നിൻ്റെ ജീവിതത്തിൽ തടസ്സമാവില്ല. നീ ആഗ്രഹിച്ചതുപോലെ നിൻ്റെ ജീവിതം സന്തോഷമായി തീരണം. നമ്മുടെ മോളെ നന്നായി നോക്കണം. ഞാൻ ഇറങ്ങട്ടെ.
ശരി സാർ. മഹേഷ് അതും പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ മലറിന് നല്ല സങ്കടം തോന്നി. പിന്നെ കാണിക്കുന്നത് ഒരിടത്തിരുന്നിട്ട് ജാനകി കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിക്കുകയാണ്. സിദ്ധു അകത്തേക്ക് കയറി വരുമ്പം കാണുന്നത് അമ്മ ഇങ്ങനെ ഓരോന്നും ആലോചിച്ചുകൊണ്ട് ഒരിടത്ത് ഇരിക്കുന്നതാണ്. സിദ്ധു മെല്ലെ അടുത്ത് വന്നിട്ട് പറയാണ്, അമ്മേ, മേഘയെക്കുറിച്ച് മഹേഷ് പറഞ്ഞതൊക്കെ കേട്ടല്ലോ അല്ലേ? മേഘ മുകളിലേക്ക് ഓടി വരികയാണ്. അപ്പോൾ സിദ്ധുവിൻ്റെ സംസാരം കേട്ടിട്ട് ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. സിദ്ധു ജാനകിയോട് പറയാണ്, ഇനിയെങ്കിലും മേഘയെക്കുറിച്ച് അമ്മ മനസ്സിലാക്ക്. ഇനിയും അമ്മ മേഘയെ വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ സാക്ഷാൽ ഭഗവാന് പോലും അമ്മയെ രക്ഷിക്കാനാവില്ല. വളർത്തു മകളാണെങ്കിൽ പോലും അങ്കിളും ആൻറ്റിയും മേഘയെ എത്ര നന്നായിട്ടാണ് നോക്കിയത്. അങ്ങനെയുള്ള അവരെ പോലും മേഘ പറ്റിച്ചിട്ട് സ്വത്തുക്കളെല്ലാം അവരുടെ അടുത്ത് നിന്ന് എഴുതിച്ച് വാങ്ങിച്ചു. എന്നിട്ട് അവരെ ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കി. അവരുടെ മകളായ ചന്ദ്രികയ്ക്ക് ഒന്നും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലും ആക്കി. ഇപ്പോൾ ചന്ദ്രികയെ മേഘ ശത്രുവായിട്ടാണ് കാണുന്നത്. ചന്ദ്രികയുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയാണ് മഹേഷിനെയും കൂട്ടി ഈ വീട്ടിലേക്ക് മേഘ വന്നത്. ഈ സത്യമൊക്കെ അറിഞ്ഞിട്ടും അമ്മയ്ക്ക് മേഘയോട് യാതൊരു ദേഷ്യവും തോന്നുന്നില്ലേ? ചിരിച്ചുകൊണ്ട് പറയാണ്, അതിന് കാരണം എന്താണെന്നും എനിക്കറിയില്ല. അമ്മയ്ക്ക് ഏതോ ഒരുത്തിയോടുള്ള നന്ദി സ്നേഹവും കാണിക്കുന്നതിന് കാണിക്കുന്നത് പോലെ അമ്മയുടെ ചേച്ചിയോടും ചേട്ടനോടും ആ സ്നേഹം കാണിക്കാൻ അറിയാതെ പോയി. ഇനിയെങ്കിലും ആരാണ് നല്ലവർ ആരാണ് മോശക്കാർ എന്ന് മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്ക്. മേഘയിൽ നിന്നും അകലുന്നതാ അമ്മയ്ക്ക് നല്ലത്. അമ്മ ആരെ വേണമെങ്കിലും വിശ്വസിച്ചോ, പക്ഷേ മേഘയെ മാത്രം വിശ്വസിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. മേഘ ഇതൊക്കെ സിദ്ധു പറയുന്നതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. സിദ്ധു, നീ ഇതൊരു അവസരമാക്കിയെടുത്തിട്ട് ജാനകി അമ്മായിയോട് എന്നെക്കുറിച്ച് മോശമാക്കിയിട്ട് പറഞ്ഞിട്ട് പോവാണല്ലേ? ഇത് ഞാൻ അങ്ങനെ വിടില്ല സിദ്ധു. അമ്മായിക്ക് എന്നോട് ദേഷ്യം വരാത്ത വിധത്തിൽ സംസാരിച്ച് അമ്മായിയുടെ മനസ്സ് ഞാൻ മാറ്റും. നോക്കിക്കോ സിദ്ധു. മേഘ എന്നിട്ട് അമ്മായിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, അമ്മായി, ആ മഹേഷ് എന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചില്ലേ? അതെല്ലാം അമ്മായി വിശ്വസിച്ചിട്ടുണ്ടോ? ഈ വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ അത് വിശ്വസിച്ചാൽ എനിക്ക് വിഷമമില്ല അമ്മായി. പക്ഷേ അമ്മായി അത് വിശ്വസിക്കരുത്, അതാണ് എനിക്ക് പ്രധാനം. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് കണ്ട് പറയുക. സത്യമായിട്ടും ചന്ദ്രികയുടെ ജീവിതം തകർക്കാൻ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ചന്ദ്രിക മഹേഷിനൊപ്പം ജീവിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ചന്ദ്രികയെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കാൻ ഞാൻ മഹേഷിനോട് പറഞ്ഞത്. അത് കേട്ട് ജാനകി എന്ത് പറയണം എന്നറിയാതെ നിൽക്കുകയാണ്. മേഘ ജാനകിയുടെ അടുത്ത് നിന്ന് കരയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ചന്ദ്രിക ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീൻ്റെ സ്ഥാനത്ത് മേഘ ഗ്രൂപ്പ് ഓഫ് കമ്പനി എന്നുള്ള പേരാണ് കാണുന്നത്. ചന്ദ്രിക നേരെ അകത്തേക്ക് പോയിട്ട് മേഘയോട് പറയാണ്, എന്താ മേഘ, നീ എന്താ മനസ്സിൽ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന പേര് നീ എന്തിനാ മേഘ ഗ്രൂപ്പ് ഓഫ് കമ്പനി എന്ന് മാറ്റിയത്? മേഘ ഒരു മടിയും കൂടാതെ പറയാണ്, ഇത് എൻ്റെ കമ്പനിയാണ്. എൻ്റെ കമ്പനി എൻ്റെ പേരിലിരിക്കുന്നതല്ലേ നല്ലത്?
ഇനി അങ്ങോട്ട് ഈ കമ്പനിക്ക് നിന്റെ അച്ഛനമ്മമാർക്ക് ഒരു ബന്ധവുമില്ല. മേഘ അതും പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ചന്ദ്രിക അത് കേട്ട് ഞെട്ടുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സി you all.